ഹലോ നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. ഞങ്ങളൊരു യാത്രയിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതിന് നമുക്ക് കമ്മ്യൂണിക്കേഷന് ഭാഷ എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമാണ്. അപ്പം നമ്മൾ മലയാളികൾ പറയുന്നത്, നമ്മൾ ഈ കേരളത്തിലുള്ള എല്ലാ ആൾക്കാരും പറയുന്നത് malayalam ആണെങ്കിലും ഓരോ ജില്ലയിലെയും malayalam വ്യത്യസ്തമാണ്. അതുപോലെ തന്നെ ഒരു ജില്ലയിലെ തന്നെ പല സ്ഥലങ്ങളിൽ പറയുന്ന ഭാഷയിലും ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരാറുണ്ട്. അപ്പൊ ഞങ്ങള് ഇച്ചായൻ kollamകാരനാണ്, ഞാൻ kottayamകാരിയാണ്, palakkariയാണ്. അപ്പൊ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ സമയത്ത് സത്യം പറഞ്ഞാൽ ഇപ്പൊ ആലോചിക്കുമ്പോൾ നല്ല കോമഡിയാണ് കേട്ടോ. അന്ന് പറയുന്ന കാര്യങ്ങൾ പലതും എനിക്ക് മനസ്സിലാകാറില്ലായിരുന്നു. ഞാൻ പറയുന്നത് പിന്നെ ഇച്ചായനെ റിലേറ്റ് ചെയ്യാൻ പറ്റാറുണ്ടായിരുന്നു, ഇച്ചായൻ മനസ്സിലാക്കിയെടുക്കും. കാരണം ഇച്ചായൻ അവിടെ പട്ടാളത്തിലെ ഇച്ചായന്റെ കൂടെ എല്ലാ നാട്ടിൽ നിന്നുള്ള ആൾക്കാരുള്ളത് കൊണ്ടും പല സ്റ്റേറ്റിൽ നിന്നുള്ള ആൾക്കാരുള്ളതുകൊണ്ടും പുള്ളിക്ക് അത് മനസ്സിലാവുമായിരുന്നു. പക്ഷെ എനിക്ക് kollamകാരുമായിട്ട് യാതൊരു ടച്ചും ഇല്ലായിരുന്നു. സത്യത്തിൽ ഞാൻ ഇച്ചായനുമായിട്ടാണ്, കൊല്ലത്തുള്ള ഒരാളുമായിട്ട് ആദ്യമായിട്ടൊരു ഇതാവുന്നത് ഇച്ചായനുമായിട്ടാണ്. അപ്പൊ എനിക്ക് ഇച്ചായൻ പറയുന്ന പല വാക്കുകളും മനസ്സിലാവത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോഴാണ് ഈ ഒരു ഐഡിയ കിട്ടിയത്, നമ്മുടെ ഭാഷകൾ തമ്മിലുള്ള വ്യത്യാസം. അതായത് നമ്മൾ കോമൺ ആയിട്ട് പറയുന്ന കുറെ വാക്കുകളിൽ കുറെ വ്യത്യാസങ്ങളുണ്ട്. അപ്പൊ അത് എന്തൊക്കെയാന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പൊ ഞാൻ കുറച്ച് വാക്കുകൾ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, ഇല്ലെങ്കിൽ ഞാൻ മറന്നു പോകും. അതുകൊണ്ട് ഞാൻ കുറച്ച് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഞങ്ങള് ഞാൻ ഇവിടെ നമ്മൾ palakkari പറയുന്ന ഭാഷയും kollamകാര് പറയുന്ന ഭാഷയും തമ്മിലുള്ള വ്യത്യാസം ആണ് നമ്മളിപ്പോ നോക്കാൻ പോകുന്നത്. ഒരു എന്താ പറയാ, ചുമ്മാ ഒരു ഫണ്ണായിട്ട് എടുത്താൽ മതി കേട്ടോ. എല്ലാ നാട്ടിലെ ഭാഷയ്ക്കും അതിൻ്റെതായ ഭംഗിയുണ്ട്. ഇപ്പൊ നമുക്ക് പല നാട്ടിലെയും ഭാഷകൾ കേട്ടാൽ ഇങ്ങനെ നല്ല രസിച്ചിരുന്ന് പോകും നമ്മൾ. അപ്പൊ ആരെയും മോശക്കാരാക്കാനോ അല്ലെങ്കിൽ പറയുന്ന വാക്കുകൾ പറഞ്ഞ് കളിയാക്കാനോ ഒന്നുമല്ല കേട്ടോ. ഇത് നമ്മളൊരു ഫണ്ണേ ഉദ്ദേശിക്കുന്നുള്ളൂ. ഞങ്ങളുടെ ലൈഫിലുണ്ടായ ആ ഒരു എക്സ്പീരിയൻസ് ഇപ്പൊ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതെല്ലാം എല്ലാം മനസ്സിലാകും. എന്നാൽ പോലും ഞാൻ പറയുന്ന ചില കോനാകൃതി പിടിച്ച വാക്കൊന്നും ഇച്ചായന് മനസ്സിലാവത്തില്ല കേട്ടോ. ചില ചില വാക്കുകൾ ഞാൻ പറയുന്ന ഇച്ചായൻ ചോദിക്കും അത് എന്ത് തടിയെന്ന് ചോദിക്കും. അപ്പോ നമുക്ക് എന്തായാലും ഒന്ന് നോക്കാം. പിന്നെ ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരും, ഇച്ചായനാണെങ്കിൽ ഒരു പത്തൊമ്പത് ഇരുപത് വർഷമായിട്ട് നാട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന ആളാണ്. ഇച്ചായന് ഇപ്പൊ പത്തൊമ്പത് വർഷം സർവീസ് ഉണ്ട് പട്ടാളത്തില്. അപ്പോ അത്രയും വർഷമായിട്ട് മാറി നിൽക്കുന്ന ആളാണ്. ഞാനും പത്ത് പതിനേഴ് വർഷമായിട്ട് എന്റെ നാട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന ആളാണ്. അപ്പോ ചില വാക്കുകൾ നമ്മൾ മറന്നു പോകും. കാരണം നമ്മളിങ്ങനെ എപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോഴല്ലേ നമ്മളത് ഓർക്കത്തുള്ളൂ. അഹങ്കാരമോ അല്ലെങ്കിൽ അങ്ങനെ എന്റെ ഭാഷ മറന്നുപോയി എന്ന് പറയുന്നതിൽ അഭിമാനം തോന്നിട്ടോ പറയുന്നല്ല. ചില ചില വാക്കുകൾ നമ്മളിങ്ങനെ എന്നും യൂസ് ചെയ്യാതിരിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ മറന്നു പോകും. അങ്ങനെ പറയുന്ന ഏതെങ്കിലും വാക്ക് തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. അതുപോലെ തന്നെ അത് കമന്റ് ചെയ്ത് ഞങ്ങളെ ഒന്ന് ഓർമ്മിപ്പിക്കണം കേട്ടോ. വണ്ടിയിലാണ്, അതുകൊണ്ട് കുറച്ച് വീഡിയോയ്ക്ക് ഒരു ഷെയ്ക്ക് ഉണ്ടാവും. അപ്പൊ നമുക്ക് എന്തായാലും അത് ഓരോ ഓരോ വാക്കുകളായിട്ട് നോക്കാവേ. അപ്പൊ ഈ ചായ ചേട്ടാ എന്നുള്ളതിന് kollam തന്നെ പറയുന്നേ.
ആ, കൂടുതലും അണ്ണാന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്.
അണ്ണാന്നാണ് കേട്ടോ. ഞാൻ ആദ്യം അവിടെ kollam ത്ത് ചെന്നിട്ട് ഇങ്ങനെ ഇച്ചാനൊക്കെ എല്ലാരെയും അണ്ണാന്ന് അണ്ണന്ന് കൂട്ടി പറയുമ്പോ എനിക്ക് ഭയങ്കര ഒരു ഇതായിരുന്നു. അപ്പൊ ഞാൻ ആദ്യം ഓർത്തത് ഇച്ചായൻ പട്ടാളത്തിലല്ലേ, അവിടെ തമിഴ്നാടും കർണാടക എല്ലാ സ്റ്റേറ്റുമായിട്ടും തെലുങ്ക്, ആന്ധ്ര, അങ്ങനെ എല്ലാ സ്റ്റേറ്റുമായിട്ടും ഇതാണല്ലോ. അപ്പൊ ഇച്ചായൻ അവിടെ പോയിട്ടാണ് ഈ അണ്ണാന്നുള്ള വിളി പഠിച്ചതെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ പിന്നെ ബാക്കി കൊല്ലംകാരും ഒക്കെ ആയിട്ട് ഇടപഴകിയപ്പോ മനസ്സിലായി ചേട്ടാന്നുള്ളതിന് അണ്ണാന്ന് തന്നെയാണ് അവർ കൂടുതലും യൂസ് ചെയ്യുന്നത് കേട്ടോ. കേറ്റമില്ലേ, കേറ്റം, അതിനെന്നാ പറയുന്നത്?
തേരി,
തേരി. നമ്മള് കയറ്റം കുന്നെന്നൊക്കെ പറയത്തില്ലേ, ഞങ്ങള് കയറ്റം എന്നാ പറയുന്നേ. ഇവിടോട്ട് നമ്മള് നോർമലായിട്ട് കയറ്റം എന്ന് പറയും, പക്ഷെ അതിന് kollam ത്ത് തേരി എന്നാണ് പറയുന്നത്. അപ്പൊ ചെന്ന സമയത്തൊക്കെ അവിടെ മമ്മിയും പപ്പയൊക്കെ ഇങ്ങനെ മോളെ തേരി കയറുമ്പോ തേരി കയറുമ്പോ എന്ന് പറയുമ്പോ എനിക്ക് ഒന്നും മനസ്സിലാവത്തില്ലായിരുന്നു കേട്ടോ. ഞാൻ അതെന്നാ സാധനമാ എന്ന് ഞാനിങ്ങനെ എപ്പോഴും ഓർക്കുമായിരുന്നു. പിന്നെ ചോദിച്ചപ്പോഴാണ് മനസ്സിലായത് തേരി എന്ന് പറയുന്നത് നമ്മുടെ കുന്ന് കയറ്റം എന്നൊക്കെ ഉള്ളതാണേ. പുല്ലിന് എന്നാ പറയുന്നേ?
പോച്ച,
പോച്ച. പുല്ലിന് പോച്ച എന്നാ പറയുന്നത്. പോച്ച ചെത്താൻ പോവുക, പോച്ച വെട്ടുക എന്നാ, പോച്ച മുറിക്കുക എന്നൊക്കെ പറയും. ബോണ്ടൊക്കെ എന്നാ പറയുന്നേ?
ഗുണ്ട്,
ഗുണ്ട്. നമ്മളിവിടെ മറ്റേ എന്നാ പറയുന്നേ, പടക്കത്തിന്റെ കൂട്ടത്തിലുള്ള സാധനത്തിനല്ലേ ഗുണ്ടെന്ന് പറയുന്നത്, വെടിക്കെട്ടിനിടയിൽ പൊട്ടിക്കണ ആ വലിയ ഒച്ചയുള്ള സാധനം. പക്ഷെ അവിടെ ബോണ്ടൊക്കെയാണ് ഗുണ്ടെന്ന് പറയുന്നത്. അടയ്ക്ക എന്നാ പറയുന്നേ?
ബോള്,
ബോള്. കല്യാണം കഴിച്ച് ചെന്ന സമയത്ത് ആദ്യം ആദ്യം ഞാൻ ആ വീഡിയോ ആയിരിക്കും ഇടുന്നത് കേട്ടോ. കല്യാണം കഴിച്ച് ചെന്ന സമയത്ത് ഇച്ചായൻ എനിക്കൊരു ബോൾ ഉണ്ടാക്കി തന്ന കഥയുണ്ട്. അത് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ചെയ്തപ്പോഴാണ് സത്യത്തിൽ എനിക്ക് ഇങ്ങനെ ഒരു ഐഡിയ തോന്നിയത്. അപ്പോൾ അടയ്ക്ക് ബോളെന്നാണ് പറയുന്നത്. കരോട്ട് എന്നുള്ളതിനെന്നാ പറയണേ?
മുകളിൽ, കുന്ന്, കുന്ന്,
മുകളില്. ഞങ്ങള് കുന്ന്. ആ, നമ്മളിങ്ങനെ മേളിലോട്ട് മേളിലത്തെ എന്തെങ്കിലും സംഭവത്തിന് കരോട്ടെന്ന് പറയുമല്ലോ. മേളിലത്തെ മുകളിലത്തെ വീട്ടിൽ പോവാന്ന് പറയുന്നതിനേക്കാളും കരോട്ടെ വീട്ടിൽ പോവാന്നാണ് പറയുന്നത്. പക്ഷെ ഇവര് മുകളില് കുന്നുംപുറം അങ്ങനെയൊക്കെ പറയും.
കുന്ന്, കുന്നുംപുറം, കുന്നുംപുറം,
അതായത് മുകളിലെ മുകൾ ഭാഗത്തേക്ക് പോകുന്നതിന് കുന്നുംപുറം അല്ലെങ്കിൽ മുകളിലേക്ക് എന്നൊക്കെ പറയും. നമ്മൾ കരോട്ട് എന്ന് പറയും. പിന്നെ മാടിന് എന്നാ പറയുന്നത്? മാട്.
കയ്യാല,
ആ, മാടെന്ന് ഞാൻ ഉദ്ദേശിച്ചത് നമ്മുടെ കല്ല് കെട്ടിയ കയ്യാലകളുണ്ടല്ലോ, മതിലുകൾ, കൈ കല്ലുകൊണ്ടുണ്ടാക്കിയത്, അതിന് ഞങ്ങൾ മാടെന്നാണ് പറയുന്നത്. അവിടോട്ട് കയ്യാല എന്ന് പറയും. ഇവിടെയും കയ്യാല എന്ന് പറയുന്നാലും കൂടുതലായിട്ട് മാട് എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ കയ്യാല എന്ന് പറയും. പിന്നെ കപ്പയ്ക്ക് എന്നാ പറയുന്നത്?
ചീനി അല്ലെങ്കിൽ മരച്ചീനി,
ആ, ചീനി, മരച്ചീനി എന്നൊക്കെയാണ് കപ്പയ്ക്ക് പറയുന്നത്. അപ്പൊ ചീനിക്ക് എന്നാ പറയും?
പച്ചമുളക്,
പച്ചമുളക്, മുളക് ചെടി എന്നൊക്കെ പറയും. നമ്മളിവിടെ ചീനി എന്ന് പറയുന്നത് നമ്മുടെ മുളക് ഉണ്ടാകുന്ന ചെടിക്കാണല്ലോ. പക്ഷെ അവിടെ കപ്പയ്ക്ക് ചീനി എന്ന് പറയും. ചീ നമ്മുടെ ചീനിക്ക് അവര് മുളക് ചെടി അല്ലെങ്കിൽ പച്ചമുളക് എന്നൊക്കെ പറയുവേ. കുഞ്ഞിലേ എന്നുള്ളതിന് എന്നാ പറയുന്നത്?
കൊച്ചിലെ അല്ലേ പൊടിയിലെ.
കൊച്ചിലെ അല്ലേ പൊടിയിലെ, പൊടിയിലെ എന്നാണ് കേട്ടോ കൂടുതൽ പറയുക. ഈ ഇരിക്കുന്ന ചെറിയ മനുഷ്യന്റെ വിളിപ്പേരും പൊടിക്കൊച്ചെന്നാണ്. വീട്ടിൽ വിളിക്കുന്നത് പൊടിക്കൊച്ചെന്നാണ്. ഇപ്പൊ പുള്ളീനെ നോക്കിയിട്ട് പൊടിക്കൊച്ചെന്ന് വിളിക്കാൻ നമുക്ക് നാണക്കേട് തോന്നും. എന്നാലും ഇച്ചാൻ അത് ഭയങ്കര ഇതാണ് കേട്ടോ. പപ്പയും മമ്മിയാണെങ്കിൽ ഇച്ചാന്റെ കൂട്ടത്തിൽ ജോലി ചെയ്യുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അന്നേരം പൊടിക്കൊച്ചെന്ന് വിളിക്കുമ്പോഴത്തേക്കിന് ഇച്ചാൻ ഇങ്ങനെ ഒരു നോട്ടം നോക്കും. ഇച്ചാന് നാണക്കേടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷെ അതൊരു ഇതല്ലേ, നമ്മൾ കുഞ്ഞിലെ നമ്മുടെ മക്കളെ ഓമനത്തത്തോടെ വിളിക്കുന്ന പേരല്ലേ.
ഇതാകളാ മക്കളെ എന്നെ
അതെന്താ അവിടെ ഒരു ബൊളവ പോലത്തെ ഒരു ഓഫ് റോഡ് വണ്ടി കിടന്ന?
ആ,
സ്കോർപിയോ.
അപ്പം അടുത്തത് അണ്ടിപ്പരിപ്പ്.
പറങ്ങി പറങ്ങേണ്ടി പറങ്ങേണ്ടി
അണ്ടിപ്പരിപ്പിന് എന്നാ പറയുന്നത്? പറങ്ങാണ്ടി. ആ, അപ്പൊ അതിന്റെ ചെടിക്ക് എന്നാ പറയുന്നത്? ഈ പറങ്ങാണ്ടി ഉണ്ടാകുന്ന പറങ്കിമാവ്.
പറങ്കി മാവ്.
നമ്മള് കപ്പിലുമാവ് എന്ന് പറയും, ഇവര് പറങ്കിമാവ് എന്ന് പറയും, നമ്മള് കപ്പിലുമാവ് എന്ന് പറയും. പിന്നെ എന്നാ പറയുന്നേ? ഉം, ആ അല്ലേ വേണ്ട, അത് പറഞ്ഞാൽ ചിലപ്പോ അതിന് കമന്റ് വരും, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. നിലക്കടലയ്ക്ക് എന്നാ പറയുന്നേ?
കപ്പലണ്ടി.
കപ്പലണ്ടി. നമ്മൾ നിലക്കടലയ്ക്ക് കടല എന്ന് പറയും. കറി വെക്കുന്നതിന് കറിക്കടല എന്ന് പറയും, അല്ലാതെ നമ്മൾ കുറിക്കുന്നതിന് കടല എന്ന് പറയും. രണ്ടും കടലയാണ്. സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ അതിന്റെ അർത്ഥം മനസ്സിലാക്കിയെടുക്കും. പക്ഷെ ഇവര് കപ്പലണ്ടി എന്നാണ് കേട്ടോ പറയുന്നത്. മഴ ചാറുന്നു, മഴ ചാറ്റുന്നു എന്നൊക്കെയുള്ളതിന് എന്നാ പറയുന്നത്?
മഴ പെയ്യുന്നു.
പെയ്യുന്നു. ആ, ഇവര് മഴ പെയ്യുന്നു എന്നാ പറയുന്നത്. നമ്മൾ ചെറിയ ചാറ്റൽ മഴയ്ക്ക് മഴ ചാറ്റുന്നു എന്നല്ലേ പറയുന്നത്, ഇവര് മഴ പെയ്യുന്നു എന്ന് തന്നെയാണ് കേട്ടോ പറയുന്നത്. പിന്നെ പച്ചക്കറിക്ക് എന്നാ പറയുന്നത്?
palakkari.
മലക്കറി. ഇതൊക്കെ എനിക്ക് ചെന്ന സമയത്ത് ഇതൊന്നും ഒന്നും മനസ്സിലാവത്തില്ലായിരുന്നു കേട്ടോ, സത്യമായിട്ടും. ഞാനങ്ങനെ ഇതായിട്ട് പറയണല്ലേ, എനിക്ക് കൊല്ലംകാരുമായിട്ട് യാതൊരു ടച്ചും ഇല്ലാഞ്ഞൊരു വ്യക്തിയായിരുന്നു. kollam തിരുവനന്തപുരം സൈഡിലേക്ക് ഒരു ടച്ച് ഇല്ലായിരുന്നു. എനിക്ക് നഴ്സിംഗ് പഠിച്ചപ്പോഴും അങ്ങേയറ്റം തിരുവല്ല ചെങ്ങന്നൂർ വരെയൊക്കെ ആയിരുന്നു എൻ്റെ കൂടെ പിള്ളേരുണ്ടായിരുന്നത്. അവിടെ നിന്നൊക്കെയുള്ള പിള്ളേരുണ്ടായിരുന്നു. അതിനപ്പുറത്തേക്കുള്ള ഒരു കണക്ഷൻ എന്ന് പറയുന്നത് എനിക്ക് പിന്നെ ഇച്ചായനെ കിട്ടിയപ്പോഴാണ്. അപ്പൊ എനിക്ക് ഒന്നും മനസ്സിലാവത്തില്ലായിരുന്നു കേട്ടോ. ആ, ഇച്ചായ, നമ്മുടെ ഈ കുരു ഇല്ലേ, കുഞ്ഞു ചൂടുകുരു ഒക്കെ പോലത്തെ കുരു, കാര എന്നൊക്കെ ഞങ്ങൾ പറയത്തില്ലേ, അതിന് നിങ്ങൾ എന്നാ പറയുന്നത്?
ഞണൽ.
ഞൊണല്. ഞൊണല് കേട്ടോ. ഈ ഞൊണല് പൊട്ടിച്ച ഞൊണല് പൊട്ടിച്ചെന്ന് നമ്മുടെ കുഞ്ഞു ചൂടുകുരു, കാര അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾക്ക് പറയുന്നത് ഏത് ഞൊണലെന്നാണ് കേട്ടോ. ഉം. അപ്പൊ പിള്ളേര് എന്നുള്ളതിന് എന്നാ പറയുന്നത്? പിള്ളേര്
പിള്ളേര്.
നമ്മൾ പിള്ളേരെന്ന് പറയും, അങ്ങോട്ട് പുള്ളാരെന്ന് പറയും കേട്ടോ. ആ, അതൊക്കെ എനിക്ക് കൂടുതലും മമ്മിയൊക്കെ സംസാരിക്കുമ്പോഴാണ് ആ ഒരു ടച്ച് കിട്ടിയിട്ടുള്ളത്. ഇച്ചായനൊക്കെ സംസാരിക്കുമ്പോൾ നോർമലി ഇതാണ്. കാരണം നമ്മളിപ്പം ഒരു നാട്ടിൽ നിന്ന് മറ്റേ നാട്ടിലേക്കൊക്കെ പോയി നമ്മുടെ ഒരു language കുറേയും കൂടെ ഒക്കെ മാറിയിട്ടുണ്ട്. പക്ഷെ മമ്മിയൊക്കെ സംസാരിക്കുമ്പോൾ പുള്ളാര് പുള്ളാരെന്ന് തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. ആ, പിന്നെ ഏറ്റവും വ്യത്യാസമുള്ളൊരു സാധനം ഞാൻ പറയാം കേട്ടോ. പൊറോട്ടയ്ക്ക് എന്നാ പറയുന്നത് ഇച്ചായ?
പത്തിരി.
പത്തിരി. ഞാൻ kollam ത്ത് ചെന്ന സമയത്ത് മമ്മി എന്നോട് പറഞ്ഞു, മോളെ എന്നാ നമുക്ക് പത്തിരി വാങ്ങിച്ചാലോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാനാണെങ്കിൽ ഈ പത്തിരി എന്ന് പറയുന്ന സാധനം കഴിച്ചിട്ടില്ല, കേട്ടിട്ട് മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞാ ഓക്കെ മമ്മി മേടിക്കാന്നൊക്കെ പറഞ്ഞ് ഞാൻ ഈ നമ്മുടെ അരിപ്പത്തിരി ഉണ്ടല്ലോ കോഴിക്കോട് സൈഡിലേക്കൊക്കെ നമ്മൾ കേട്ടിട്ട് മാത്രമേ ഉള്ളൂ അത്. ആ, അരിപ്പത്തിരിയുടെ കാര്യമൊക്കെ വിചാരിച്ച് ഇങ്ങനെ സ്വപ്നം കണ്ടിരുന്നു. അപ്പൊ പൊറോട്ടയാണ് വാങ്ങിച്ചുകൊണ്ട് വന്നത്. എന്നിട്ട് എന്നോട് പറഞ്ഞു, കഴിക്കും മോളെ പത്തിരി കഴിക്കുക. അപ്പൊ ഞാൻ ചോദിച്ചു, മമ്മി പത്തിരി കിട്ടാഞ്ഞിട്ടാണോ പൊറോട്ട വാങ്ങിച്ചത്? അന്നേരം പറഞ്ഞു, അല്ല ഇതാണ് ഇതല്ലേ പത്തിരി. അപ്പോഴാണ് എനിക്ക് കത്തുന്നത് നമ്മുടെ പൊറോട്ടയാണ് അവിടുത്തെ പത്തിരി എന്നുള്ളത്. അപ്പോൾ അത് ഭയങ്കര വ്യത്യാസമുള്ളൊരു സംഭവമായിരുന്നു കേട്ടോ. പിന്നെ പഴംപൊരിക്ക് എന്നാ പറയുന്നത്?
ഏത്തയ്ക്കാപ്പം.
ഏത്തക്കാപ്പം. അത് നമ്മൾ പഴംപൊരി എന്ന് പറയും, അവർ ഏത്തക്കാപ്പം എന്ന് പറയും. ആ, പിന്നെ ഏ, സുഖിയൻ എന്നാ പറയുന്നത്?
മോദകം.
മോദകം. നമ്മുടെ സുഖിയനുണ്ടല്ലോ, ഈ ചെറുപയറൊക്കെ അകത്ത് വെച്ചിട്ട് നമ്മുടെ പണ്ട് പണ്ടല്ല ഇപ്പോഴും കിട്ടാറുണ്ട് ചായക്കടയിലൊക്കെ നമ്മുടെ കണ്ണാടി ചില്ലിനകത്തിരിക്കുന്ന മഞ്ഞ കളറുള്ള സുന്ദരക്കുട്ടൻ. എനിക്കാണെ കണ്ണിന് കണ്ടുകൂടത്. ആ സാധനത്തിന് മോദകം എന്നാണ് അവിടെ പറയുന്നത് കേട്ടോ. ഇച്ചായന്റെ ഫേവറേറ്റ് ഐറ്റമാണ്. ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒത്തിരി ഡിഫറൻസ് ഉണ്ട് കേട്ടോ. ഇച്ചായന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സാധനം എനിക്ക് കണ്ണിന് കണ്ടുകൂടാ. അങ്ങനെയൊക്കെ ഒത്തിരി വ്യത്യാസങ്ങളുള്ള ആൾക്കാരാണ് ഞങ്ങള്.
അവിടുത്തെ എനിക്ക് ഇഷ്ടമല്ല.
അതെ, എനിക്കിഷ്ടമുള്ള ഒരു സാധനം ഇച്ചാനും ഇഷ്ടമല്ല.
അങ്ങനെ ഞാൻ പറയട്ടെ.
അങ്ങനെ ഒത്തിരി ഡിഫറൻസ് ഉണ്ട് കേട്ടോ ഞങ്ങൾ തമ്മിൽ. എന്നാ എന്നാ നാനാ നാനാത്വത്തിൽ ഏകത്വം എന്നുള്ളതാണല്ലോ നമ്മുടെ നാടിന്റെ തന്നെ മുഖമുദ്ര. അപ്പൊ പിന്നെ ഒരു കുടുംബത്തിലും അതൊക്കെ ആവാം. അല്ല, രണ്ടുപേരും രണ്ട് വ്യക്തികളാവുമ്പോൾ രണ്ടുപേർക്കും രണ്ട് ഇഷ്ടങ്ങളുണ്ടാവില്ല. അതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാനിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മളൊരു കുടുംബജീവിതം നന്നായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്. നമ്മളൊരു വീട്ടിൽ ജനിച്ച് വളർന്ന ആൾക്കാരല്ലല്ലോ ഒരേ ഇഷ്ടങ്ങൾ വരാൻ. രണ്ട് വീട്ടിൽ ജനിച്ചു വളർന്ന ആൾക്കാരല്ലേ. ഒരു വീട്ടിൽ ജനിച്ചു വളർന്ന കൂടപ്പുറപ്പുകൾക്ക് ഇരട്ടകളായിട്ട് ജനിക്കുന്നവർക്ക് പോലും രണ്ട് ഇഷ്ടങ്ങളാണ്. അപ്പൊ പിന്നെ രണ്ട് വീട്ടിൽ വളർന്ന ആൾക്കാർക്ക് രണ്ട് ഇഷ്ടങ്ങൾ വരുന്നതിൽ എന്താ അതിശയം? ആ, അപ്പൊ നമ്മൾ വിഷയത്തിൽ നിന്നും തെന്നി മാറുന്നു. നമ്മൾ സുഖിയൻ വരെയല്ലേ പറഞ്ഞേ.
ആ, കത്തോള്,
വെട്ടുകത്തി, കത്തോള്, കത്തോള്, കത്താള് എന്നൊക്കെ പറയും കേട്ടോ. അതും ഈ പറഞ്ഞ പോലെ ചെന്ന സമയത്ത് ആ കത്തോൾ ഇങ്ങെടുത്തേ കത്താളെടുത്തേന്നൊക്കെ പറയുമ്പോൾ എനിക്കൊന്നും മനസ്സിലാകത്തില്ലായിരുന്നു അത് എന്നാ സാധനമാണെന്നുള്ളത്. പിന്നെയാണ് പിടികിട്ടിയത് നമ്മുടെ വെട്ടുകത്തിക്കാണ് അവിടെ കത്താളെന്ന് പറയുന്നത്. പിന്നെ ഒരു അടിപൊളി വ്യത്യാസമുള്ള സാധനമാണ് കേട്ടോ പൂവരശിന് എന്നാ പറയുന്നത് ചായ?
ചീലാന്തി,
ചീലാന്തി. പൂവരശില്ലേ നമ്മുടെ, അത് പാട്ട് വരെ ഉണ്ടല്ലോ, പൂവരശ് പൂത്ത കണക്കാലെ എന്ന് പറഞ്ഞിട്ട് പാട്ടുണ്ടല്ലോ. ആ പൂവരശിന് അവിടെ ചീലാന്തി എന്നാണ് പറയുന്നത്. അവിടെ അത് ഫർണിച്ചർ ഉണ്ടാക്കാനും കട്ടള ഉണ്ടാക്കാനും ഒക്കെ അതിന്റെ തടി യൂസ് ചെയ്യും കേട്ടോ. നമ്മുടെ ഇവിടെ ഉപയോഗിക്കുമെന്ന് എനിക്ക് അറിയത്തില്ല. നമ്മുടെ ഇവിടെ വലിയൊരു വിലയുള്ള ഒരു തടിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ അങ്ങോട്ട് നല്ല അടിപൊളി ഫർണിച്ചർ ഉണ്ടാക്കാനും നല്ല സ്ട്രോങ് ആയിട്ടുള്ള തടിയാണേ. അപ്പൊ പൂവരശിന് ചീലാന്തി എന്നാ പറയുന്നത്. പിന്നെ നമ്മൾ ഈ പുതപ്പൊക്കെ നമ്മളിങ്ങോട്ട് പുതയ്ക്കുക എന്ന് പറയും. അങ്ങോട്ട് എന്നാ പറയുന്നത് ചായ?
ചൂട്, ചൂടുക,
ചൂടുക, ചൂടുക എന്ന് പറയും. നമ്മൾ പുതപ്പ് പുതയ്ക്കുക എന്ന് പറയും, ഇവര് ചൂടുക എന്ന് പറയും. പിന്നെ വെട്ടുക എന്നുള്ളതിന് എന്നാ പറയുന്നത്? മീൻ, ഞങ്ങൾ പറയും മീൻ വെട്ടുവാന്ന്. അവിടെ എന്നാ പറയുന്നത്?
മീൻ കണ്ടിക്കുക,
മീൻ കണ്ടിക്കുവാണ്, മീൻ മുറിക്കുവാണ് എന്നൊക്കെ പറയും. നമ്മൾ വെട്ടുക എന്നാണ് പറയുന്നത്. ഒത്തിരി എന്നുള്ളതിന് എന്നാ പറയുന്നത്?
തോനെ,
തോനെ. കണ്ടോ, ഇച്ചാനും പല വേർഡ്സും കിട്ടുന്നില്ല കേട്ടോ, കാരണം ഇത്രയും വർഷമായില്ലേ. പിന്നെ ഇങ്ങനെ പെട്ടെന്ന് ചോദിക്കുമ്പോൾ അതൊരു ഒരു ഇത് വരുമല്ലോ. ആ, ഒത്തിരി എന്ന് നമ്മൾ ഒത്തിരി ഒത്തിരി എന്ന് പറയും, ഇവര് തോനെന്ന് പറയും. അതുപോലെ തന്നെ ഇച്ചിരി എന്നുള്ളത്, ഇച്ചിരി എന്നുള്ളതിന് എന്നാ ഇച്ചായ പറയുന്നത്?
കുറേശ്ശെ എന്ന് പറയും, കുറച്ച്,
കുറ കുറേശ്ശെ കുറച്ചെന്ന് പറയും. നമ്മുടെ ഇങ്ങോട്ട് ഇച്ചിരി എന്ന് നമ്മുടെ ഇങ്ങോട്ട് പറയും കേട്ടോ.
ഇച്ചിരി ഇച്ചിരി എന്നും പറയും, കുറച്ച്.
അത് അങ്ങനെ ഒരു വേർഡിന്റെ വ്യത്യാസം ഞാൻ മനസ്സിലാക്കിയത് ഇച്ചായന്റെ ചേട്ടനും ഫാമിലിയും കൂടെ ഒരു പ്രാവശ്യം വാഗമണിൽ നമ്മുടെ വീട്ടിൽ വന്നു. അപ്പൊ ഇവര് രാത്രി വന്നുകൊണ്ട് ഇവർക്ക് വഴി തെറ്റിപ്പോയി. അന്നേരം ഇവര് വേറൊരു വീട്ടിലാണ് ചെന്ന് കയറിയത്. അന്നേരം ഇവര് അവിടെ വഴി ചോദിച്ചപ്പോ അവര് പറഞ്ഞു, ഓ അങ്ങോട്ടാണോ, ഇച്ചിരി താഴോട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. ഇവരാ ഇച്ചിരി കേട്ട് താഴോട്ട് വന്ന് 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 ഇവിടെ ഇവരെവിടെ എവിടെ ചോദിച്ചാലും അവരെല്ലാം പറയും ഇച്ചിരി ഇച്ചിരി എന്ന് പറയും. അങ്ങനെ ഇവര് കുറേ ദൂരം താഴോട്ട് വന്നു കേട്ടോ. അപ്പൊ അന്നാണ് പുള്ളി എന്നോട് ചോദിക്കുന്നത്, നിങ്ങളുടെ നാട്ടിൽ ഈ ഇച്ചിരി എന്ന് പറയുന്നത് ഒത്തിരിക്കാണോ എന്ന് എന്നോട് ഇങ്ങനെ ചോദിച്ചു കേട്ടോ. അപ്പൊ ഇവര് കുറച്ചേ കുറേച്ചേ എന്നാ പറയുന്നത്. കുറേച്ചേ, ശരിയാ, മമ്മി പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. കുറേച്ചേ, കുറേശ്ശെ എന്നല്ല കുറേച്ചേ എന്ന് പറയും. നമ്മൾ ഇച്ചിരി എന്ന് പറയും, ഇവര് കുറേച്ചേ എന്ന് പറയുവേ. പിന്നെ എടാന്നുള്ളതിന് എന്നാ പറയുന്നേ?
എടേ, ഓ, കൊട്ടാരക്കരയാണെങ്കിൽ ഓടയെന്ന് പറയും.
ആ ആ, ഇവര് ഏ, kollam സൈഡിലേക്ക് ഏ, നമ്മൾ എടാന്ന് വിളിക്കും, ഇവര് എടേന്നേ വിളിക്കുള്ളൂ. എടാന്ന് വിളിക്കത്തില്ല, എടേന്ന് വിളിക്കും. പിന്നെ കൊട്ടാരക്കര സൈഡിലൊക്കെ ആണെങ്കിൽ ഓടേ ഓടേന്ന് പറയും. ആ, അപ്പൊ ആ, അത് പിന്നെ തൊഴുത്തിന് എന്നാ പറയുന്നേ?
എരുത്തിൽ.
എരുത്തില്. തൊഴുത്തിന് എരുത്തിലെന്നാണ് പറയുന്നത്. നമ്മുടെ പശുവിനെയൊക്കെ കെട്ടുന്ന ആ, കാലിത്തൊഴുത്തില്ലേ, അതിനൊക്കെ. കണ്ടത്തിന് എന്നാ പറയുന്നേ?
വയല്.
വയല്. ആ, ജംഗ്ഷൻ എന്നാ പറയുന്നേ?
മുക്ക്.
മുക്ക്. ആ, പറമ്പിന് എന്നാ പറയുന്നേ?
പറമ്പെന്നും പറയാം, അയ്യോ എന്നും പറയും.
അയ്യെന്നാണ് കേട്ടോ പറയുന്നത്. പറമ്പെന്നൊന്നും അവിടെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. അയ്യെന്നാണ് ഇവർ കൂടുതലും പറയുന്നത്. അതും ഈ പറഞ്ഞ പോലെ ചെന്ന സമയത്തൊക്കെ അയ്യത്തോട്ട് പോയി, അയ്യത്ത് കിടന്ന് അയ്യത്ത് നിങ്ങ എടുക്കുക, അയ്യത്തുനിന്ന് പറിക്കുക എന്നൊക്കെ പറയുമ്പോൾ എനിക്കത് മനസ്സിലാവത്തില്ലായിരുന്നു. പിന്നെയാണ് അയ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ പറമ്പാന്നുള്ളത് എനിക്ക് മനസ്സിലായത്. ആ, കത്തിക്ക് എന്നാ പറയുന്നേ?
പിച്ചാത്തി.
പിച്ചാത്തി. നമ്മൾ കത്തി എന്ന് പറയും, ഇവര് പിച്ചാത്തി എന്ന് പറയും. കേൾക്കുക എന്നുള്ളതിന് എന്നാ പറയുന്നേ?
എന്നുള്ളതിനെ മറന്നുപോയല്ലോ.
കേള് എന്നാ പറയുന്നത്.
ആ,
മമ്മിയൊക്കെ സംസാരിക്കുമ്പോൾ പറയും, മോളെ നീ കേള് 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 എന്ന് പറയും. ആ, പിന്നെ ചെറിയ ഉള്ളിക്ക് എന്നാ പറയുന്നേ?
കൊച്ചുള്ളി.
കൊച്ചുള്ളി. ആ, ചെറിയ ഉള്ളിക്ക് കൊച്ചുള്ളി എന്നാണ് പറയുന്നത്. കട്ടൻ ചായക്ക് എന്നാ പറയുന്നത്?
ചുമ ചുവന്നുള്ളി എന്നും പറയും.
ആ, ചുവന്നുള്ളി എന്ന് പറയും, പക്ഷെ കൊച്ചുള്ളി എന്നാ കൂടുതൽ പറയുന്നത് കേട്ടോ. ആ, ചുവന്നുള്ളി എന്ന് നമ്മളും പറയും ചായ, എന്നാലും ഉം, കൊച്ചുള്ളി എന്നാണ് അവിടെ കൂടുതലും പറയുന്നത്. പിന്നെ കട്ടൻ ചായക്ക് എന്നാ പറയുന്നത്?
തേയിലവെള്ളം.
തേയിലവെള്ളം. കട്ട കട്ടൻ ചായ എന്ന് പറയത്തില്ല, തേയിലവെള്ളം എന്നേ പറയത്തുള്ളൂ. പിന്നെ ബാഗ്, ബാഗിന് എന്നാ പറയുന്നത്?
ആ, ഇങ്ങനെ അത് പറയട്ടോ.
അത് ചിലപ്പോൾ ഇച്ചായന് ടച്ച് കാണത്തില്ല. കാരണം ആ, ഇച്ചായനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്, ഞാൻ പ- നേരത്തെ പറഞ്ഞല്ലോ നമ്മുടെ language കുറേ മാറി. ഇച്ചായനൊക്കെ ബാഗ് എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷെ അവിടെ കുറച്ച് മുതിർന്ന ആൾക്കാരോട് സംസാരിക്കുമ്പോൾ അവർ ബാഗ് എന്നാണ് പറയുന്നത്. ബേ ബാഗ് എന്നാണ് പറയുന്നത്, ബാഗ് എന്നല്ല ബാഗ് എന്ന് പറയും. ആ, പിന്നെ കടച്ചക്കയ്ക്ക് എന്നാ പറയുന്നത്?
സീമച്ചക്ക അതാണ്.
ശീമച്ചക്ക. ഉം. നമ്മൾ കടച്ചക്ക എന്ന് പറയും, ഇവര് ശീമച്ചക്ക എന്നാണ് പറയുന്നത്. ആനിക്കായ്ക്കാണ് പറയുന്നത്. നമ്മുടെ ആനിക്കാവള എന്നൊക്കെ പറയുന്ന സാധനമില്ലേ, ആ- ആനിക്കാവള, ആനിക്ക ആനിക്കാവള എന്നൊക്കെ നമ്മൾ പറയും. അതിനെന്നാ പറയുന്നത് വെച്ചാ ആഞ്ഞിലിച്ചക്ക, ആഞ്ഞിലിച്ചക്ക എന്നാണ് പറയുന്നത്.
ആഞ്ഞലിച്ചക്ക.
ചാമ്പങ്ങയ്ക്ക് എന്നാ പറയുന്നത്? ചാമ്പങ്ങ, ചാം ജാമ്പയ്ക്ക.
ചാമ്പയ്ക്ക. ജാമ്പയ്ക്ക, ജാമ്പയ്ക്ക, അത് തന്നെ.
ആ, ചാ ജാമ്പയ്ക്ക എന്ന് പറയും. ആ, ഇപ്പൊ ഇച്ചായൻ എൻ്റെ കൂടെ കൂടിയിട്ട് ഒത്തിരി ഇച്ചായന്റെ language മാറിയിട്ടുണ്ട് കേട്ടോ. തോട്ടിക്ക് എന്നാ പറയും?
തോട്ടാ.
തോട്ട. ആ, പിന്നെ ഏ, എന്നാ പറയുന്നേ? ആ, ഇത്രയൊക്കെയാണ് ഞാൻ എഴുതി വെച്ച ഡിഫറൻസ്. പിന്നെ പറയും തരത്തില്ല, പോകത്തില്ല, വരത്തില്ല, തിന്നത്തില്ല, ചെയ്യത്തില്ല, കേൾക്കത്തില്ല, എല്ലാത്തിനും ഒരു ഇത്ത ചേർത്താ പറയുന്നത്. നമ്മൾ പറയും പോകത്തില്ല, വര വരിയല, ചെയ്യേല, കേക്കിയല, അങ്ങനെയൊക്കെ പറയലേ, കേട്ടില്ല എന്നൊക്കെ പറയത്തില്ല. പക്ഷെ ഇവര് പറയുമ്പോ എല്ലാം ഒരു ഇത്ത ചേർത്ത് അങ്ങനെ കുറച്ചുകൂടെ ക്ലിയർ ആയിട്ടാ പറയുന്നത്.
പിന്നെ എന്നാ പറഞ്ഞേ, അതേപോലെ നമ്മൾ തിന്നോ എന്ന് ചോദിക്കുമല്ലോ, നീ അത് തിന്നായിരുന്നോ? ഇവര് പറയുമ്പോ തിന്നായിരുന്നോ, ഇന്നാന്നാ വരുന്നത്. നമ്മൾ ഇന്നാന്ന് പറയുമ്പോ ഇന്നാന്നാ ഇവര് പറയുന്നത്. തിന്നോ എന്ന് ഞാൻ ഞാൻ ഇച്ചാനോട് ഇച്ചാ തിന്നോന്ന് ചോദിക്കുമ്പോ ഇച്ചാൻ തിന്നോ എന്നാ ചോദിക്കുന്നത്. അതും ഒരു വ്യത്യാസമായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ ഏതാണ്ടൊക്കെ ഒത്തിരി വ്യത്യാസമുണ്ട് കേട്ടോ. ഇത്രയൊക്കെയാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ കിട്ടിയത്. അപ്പൊ ഞാനത് മറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നോട്ട് ചെയ്ത് വെച്ചതാണ്. ചുമ്മാ ഒരു ഫണ്ണായിട്ട് എടുത്താൽ മതി കേട്ടോ. ഞാൻ എന്താ പറയുക, നമുക്ക് നമ്മുടെ ലൈഫിൽ ആദ്യ സമയത്തെ പ്രതിസന്ധി അല്ലെങ്കിൽ ആദ്യ സമയത്ത് ഞങ്ങൾ മുന്നോട്ട് പോകാൻ നേരിട്ട ഏറ്റവും വലിയൊരു പ്രതിസന്ധി ഇത് തന്നെയായിരുന്നു, ഞങ്ങളുടെ ഭാഷയായിരുന്നു. അപ്പം അതിനെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. എന്നാലും ഇപ്പോൾ അതൊക്കെ നമുക്കൊരു ഫണ്ണായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. അന്ന് പക്ഷേ ശരിക്കും ഇതൊക്കെ പറയുന്നത് മനസ്സിലാക്കാൻ, അതായത് നമ്മൾ പ്രായമുള്ള ആൾക്കാരോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് നമുക്ക് മനസ്സിലാവത്തില്ല. മനസ്സിലായില്ല എന്ന് പറയുമ്പോഴത്തേക്കിനും അവരെ നമ്മളെന്തോ കളിയാക്കി എന്നുള്ളൊരു രീതിയാണ്. അവർക്കറിയില്ലല്ലോ നമ്മുടെ നാടുകൾ തമ്മിൽ ഇത്രയും വാക്കുകൾക്കൊക്കെ വ്യത്യാസമുണ്ടെന്ന്. അപ്പൊ അതിന്റെ ചെറിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ പലപ്പോഴും. ഇപ്പൊ എന്തായാലും അതൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഇത് ചുമ്മാ ഒരു ഫൺ വീഡിയോ ആയിട്ട് എടുത്താൽ മതി. ആരെയും കളിയാക്കാനോ അല്ലെങ്കിൽ ഒരു നാടിന്റെയും ഭാഷ മോശമാണെന്ന് പറയാനോ ഒരു നാടിന്റെയും ഭാഷ നല്ലതാണെന്ന് പറയാനോ അല്ല. അച്ചടി ഭാഷയുടെ നാടാണ് kottayam. പക്ഷെ നമ്മൾ പറയുന്ന പല വാക്കുകളും ചില ചില വാക്കുകൾ ഈ മാ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ മാട് എന്നൊക്കെ എവിടെയെങ്കിലും ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ അച്ചടി ഭാഷയാണോ എന്ന് പറഞ്ഞാൽ ആണ്. ഞാൻ അത്രേ ഉദ്ദേശിച്ചുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാ നാടിന്റെയും ഭാഷ നല്ലതാണ്, എല്ലാവരും നല്ലതാണ്. എന്നാലും ഇതൊരു ഫൺ വീഡിയോ ആയിട്ട് ചെയ്തതാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ എന്നോട് ചില വീഡിയോസിൽ എല്ലാവരും ഈ ചായനെ കണ്ടിട്ട് പറയാറുണ്ട്, ചേട്ടന് താല്പര്യം ഇല്ലാത്ത ഇരിക്കുന്ന പോലെ തോന്നി, അല്ലെങ്കിൽ ചേട്ടനെ ഞാൻ വീഡിയോയിൽ നിർബന്ധിച്ച് കൊണ്ടുവന്നതെന്ന്.
തൊട്ട് അപ്പുറത്തെ ബെല്ല് ക്ലിക്ക് ചെയ്യാൻ.
ആ തൊട്ടപ്പുറത്തെ ബെല്ലും കൂടെ ക്ലിക്ക് ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്തിട്ട്. ഉണ്ണിക്കുട്ടൻ പുറകെ ഇരുന്ന് പറഞ്ഞു.
ഉണ്ണിക്കുട്ടൻ പറഞ്ഞതാണേ.
ആ ഉണ്ണിക്കുട്ടൻ പറഞ്ഞാണ്. ആ അപ്പൊ ചേട്ടന് താല്പര്യം ഇല്ലാഞ്ഞിട്ടല്ല വീഡിയോയിൽ വരാനാ. ചേട്ടൻ ഡ്രൈവ് ചെയ്യുമ്പോൾ ഭയങ്കര സീരിയസ് ആയിട്ടേ ഇരിക്കത്തുള്ളൂ. ചേട്ടൻ അത് ഭയങ്കര ഇതാണ്, റോഡിലെ നിയമങ്ങളൊക്കെ പാലിച്ച് ഭയങ്കര ഇതായിട്ട് പോകുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് കേട്ടോ ഇച്ചായൻ അങ്ങനെ വലിയ, അതുമല്ല ഇച്ചായൻ അങ്ങനെ ഭയങ്കരമായിട്ട് കൊഞ്ചി കുഴഞ്ഞൊന്നും സംസാരിക്കുന്ന ഒരാളല്ല. ആളൊരു ഇച്ചിരി മസിൽ പിടുത്തത്തിന്റെ ആള് തന്നെയാണ്. അപ്പോൾ പുള്ളിയുടെ ഒരു ആറ്റിറ്റ്യൂഡ് അതാണ്, അല്ലാതെ വേറൊന്നും കൊണ്ടുമല്ല. അപ്പോൾ ചേട്ടൻ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണല്ലോ ഞാൻ ഇങ്ങനെ വീഡിയോയൊക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. ഒരു ബൈ പറഞ്ഞേച്ചാ ഉണ്ണിക്കുട്ട, ഒരു ബൈ.
ബൈ.
അവിടെ ഇരുന്ന് കാണിച്ചാൽ കാണുമല്ലോ, ഇങ്ങോട്ട് വാ.